എന്താണ് ഇപ്പോൾ നമ്മുടെ സംഭവം? അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹു തആല പ്രത്യേകമായ ഒരു പദവി കൊടുത്തിരുന്നു. അതിൻ്റെ ഒരു ചരിത്ര സംഭവം കഴിഞ്ഞു.
രാജാവിനടുത്ത്
അത് ഞാൻ എന്താക്കി, ആ ശേഷം വരാൻ പോകുന്നത് കുറച്ച് മുന്തിച്ച് പറഞ്ഞേ ഉള്ളൂ, യോജിപ്പിഞ്ഞു. ഇനി വകാന അബ്ദുൽ മുത്തലിബി യുക്രിമുൻ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം വയുഅല്ലിമുഹു വഹുവ സഗീർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ കുട്ടിയായ അവസരം, അബ്ദുൽ മുത്തലിബ് ഉപ്പാപ്പയാണല്ലോ, ഈ പേരമകനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വലിയ ബഹുമാനത്തിലാണ് കൊണ്ടു നടക്കുക. ഒരു മകനോട് പേരമകനോട് എന്നുള്ള നില വിട്ടിട്ട് വലിയ ഒരു ഉന്നതമായ ഒരു ആദരവ് കൊടുത്തുകൊണ്ടാണ് കൈകാര്യം ചെയ്യുക.
അതിനേക്കാൾ
എന്നിട്ടോ വയഖൂലു ഇന്ന ലിബ്നി ഹാദാ ലശഅനൻ അളീമ, എൻ്റെ മകനെ വമ്പിച്ച ഒരു ശകുനി വരാനുണ്ട് എന്ന് പറയും. അപ്പൊ അബ്ദുൽ മുത്തലിബ് അവർക്ക് ഇതെങ്ങനെ അറിഞ്ഞു? വദാലിക മിമ്മാ കാന യസ്മഉ മിനൽ കുഹാനി വറുഹ്ബാൻ. ജൂത അതാ തൗറാത്തിന്റെ അഹലുകാരുണ്ടല്ലോ, അതുപോലെ നസാറാക്കള്, അവരൊക്കെ പറയുന്നതും അതുപോലെ കാഹിനികളും മറ്റും പറയുന്നതെല്ലാം ഇവിടുന്ന് കേട്ടിട്ടുണ്ട്. അവരൊക്കെ തൗറാത്തും ഇഞ്ചിയിലൊക്കെ പഠിച്ച കൂട്ടർ പറയുമല്ലോ, അതിൽ നിന്ന് കേട്ടറിവ്. മറ്റൊന്നോ, തങ്ങൾ പ്രസവിക്കുന്ന കാലം മുതലുള്ള കുറെ കണ്ട അനുഭവങ്ങൾ,
അത്ഭുതങ്ങൾ
ആമിന ബീവിനടുക്കലുണ്ടായതും മറ്റൊക്കെ ഇതെല്ലാം ഉപ്പാപ്പയൊക്കെല്ലാം കണ്ടു നോക്കുന്നുണ്ടല്ലോ. ഖബല മൗലിദിഹി വബഅദഹു വകാന അബ്ദുൽ മുത്തലിബി മുഅല്ലമൻ ഫീ ഖുറൈശ്. ഖുറൈശികളിൽ വളരെ ആദരിക്കപ്പെടുന്ന ഒരാളായിരുന്നു അബ്ദുൽ മുത്തലിബ്. നമ്മൾ ഇന്നാൾ പറഞ്ഞല്ലോ, യമനികൾ ആദരിച്ച കിസ്സ എന്ന് ഞാൻ പറഞ്ഞില്ലേ. വക്കാനു യഫ്രിശൂന ലഹു ഹൗലൽ കഅബ, കഅബത്തിന്റെ ചുറ്റുഭാഗത്ത് അബ്ദുൽ മുത്തലിബ് ഉപ്പാപ്പാക്കി ഇരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക ഒരു വിരിപ്പൊരുക്കും. ഫയജ്ലിസു, അവിടെ മൂപ്പർ ഇരിക്കൽ. വയജ്തമിഉ ഹൗലഹു റുഅസാഉ ഖുറൈശ്, പിന്നെ ഖുറൈശികളായ നേതാക്കന്മാർ മൂപ്പറ ചുറ്റുഭാഗത്തിരിക്കും. വലാ യസ്തതീഉ അഹദുൻ അൻ യജ്ലിസ അലാ ഫിറാശിഹി, പക്ഷേ മൂപ്പറ വിരിപ്പിൽ കയറാൻ ആർക്കും ധൈര്യം വരില്ല, സാധിക്കുകയും ചെയ്യില്ല, അത്രയും ആദരിക്കപ്പെടുന്നത്. വലാ അൻ യതഹു ബി ഖദമി, കാലുകൊണ്ട് ചവിട്ടാനും ധൈര്യം വരില്ല. വകാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ സഗീറുൻ യുസാഹിമുൻ നാസ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ കുട്ടിയല്ലേ, വഫാത്താകുമ്പോൾ എത്ര വയസ്സുള്ളത്? എത്രയേ ഉള്ളൂ, 8 വയസ്സല്ലേ. താങ്കളെന്താക്കും, ദൂരത്തുനിന്ന് വന്നിട്ട് ജനങ്ങളെല്ലാം അങ്ങ് മാറ്റിയിട്ട് ജനങ്ങളുടെ ഇടയിലേക്കൂടി ഇപ്പാപ്പാന്ന് പറഞ്ഞിട്ട് എന്താക്കും, പോയത് ഹത്താ യജ്ലിസ ബിജംബി അബ്ദുൽ മുത്തലിബി, അബ്ദുൽ മുത്തലിബിന്റെ അരിയത്ത് പോയിട്ടിരിക്കും. വറുബ്ബമാ ജാഅ ഖബല ജദ്ദി അബ്ദുൽ മുത്തലിബി, ചിലപ്പോൾ അബ്ദുൽ മുത്തലിബ് എത്തുന്നതിന് മുമ്പ് തങ്ങൾ വന്നിട്ട് എന്നിട്ടോ ജലസ അലാ ഫിറാശിഹി, ആ വിരിപ്പിൽ കയറിയിരിക്കും. ഫൈദാ അറാദ അഹദുൻ മിൻ അമാമിഹി, അപ്പോൾ ഉപ്പാന്റെ സഹോദരന്മാരുണ്ടല്ലോ, അബ്ദുള്ള എന്നോ വഫാത്തായി, പിന്നെ അമാലേ ബാക്കിയുള്ളൂ, 10 മക്കളല്ലേ. അവരാരെങ്കിലും വന്നാൽ എന്താ യംനഅഹു, മോന ഇരുത്താൻ സമ്മതിക്കൂല. യസ്ജുറുഹു അബ്ദുൽ, അപ്പൊ അബ്ദുൽ മുത്തലിബ് എന്താ പറയും, മുഹമ്മദ് അവിടെ ഇരുന്നോട്ടെ, നിങ്ങളൊന്നും ചെയ്യണ്ട, ഇഷ്ടമുള്ള സ്ഥലത്ത് ഇരുന്നോട്ടെ എന്നുണ്ടെന്താക്കും, മറ്റുള്ള ആളെ അവിടെ പിടിച്ചു വെക്കും. വയഖൂലു ദഊഹു ഇന്ന ലഹു ലശഅനാ, അവർ സാധാരണ ഒരാളല്ല, ഒരു പ്രത്യേക ശനുള്ള ആളാണ്. സുമ്മ യുജ്ലിസു അലൈഹി മഅഹു, എന്നിട്ട് അബ്ദുൽ മുത്തലിബിനോടൊപ്പം തന്നെ ഇരുത്തും. വയംസഹു ലഹുറഹു, അങ്ങനെ പുറം തടയി കൊടുക്കും. വയുസിറുഹു മാ യറാഹു യസ്നഉ, ആ കുട്ടിയെന്നുള്ള ആൾക്കാടെ കാട്ടിക്കൂട്ടുന്ന എല്ലാം മൂപ്പർക്ക് വലിയ സന്തോഷവും സംതൃപ്തിയുമാണ്, ഒന്നും കാട്ടൂല. വഅൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അന്ന അബ്ദുൽ മുത്തലിബ് കാന യഖൂലു ലഹും ദഉ ലിബ്നി യജ്ലിസു, അതാ എൻ്റെ കുട്ടിക്ക് ഇരിക്കാൻ വേണ്ടി സമ്മതം കൊടുത്തേ, അവൻ ഇഷ്ടം പോലെ ചെയ്തോട്ടെ. ഫഇന്നഹു യുഹിസ്സു മിൻ നഫ്സിഹി ബിശൈഇൻ, എന്തോ ഒരു പ്രത്യേകമായ ഖുസൂസിയത്ത്, ഒരു പദവി കൊടുത്തിട്ടുണ്ട് എന്ന് മൂപ്പർക്ക് ആ കുട്ടിക്ക് വാലൈക്കും അനുഭവിക്കുന്നുണ്ട്. എന്താ ഷൈ I B ഷറഫിൻ, എന്തോ ഒരു ഷറഫ് അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട് എന്ന് തങ്ങൾക്ക് തന്നെ ബോധ്യമുണ്ട്. വഅർജു അൻ യബ്ലുഗ മിന ശറഫി മാ ലം യബ്ലുഗുഹു അറബിയ്യുൻ ഖബ്ലഹു വലാ ബഅദഹു, അതുകൊണ്ട് ആ ഷറഫ് അറബിയായോ അല്ല അറബിയല്ലാത്തൊരാൾക്കോ അതിന് മുമ്പോ ശേഷമോ കൊടുക്കാത്തത് അത് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. വഫീ റിവായത്തിൻ ദഉ ലിബ്നി ദഉൻ അന്നഹു ലയൂനിസു മലിക്കൻ I യഅലമു മിൻ നഫ്സി അന്ന ലഹു മുൽക്കൻ, എല്ലാത്തിനും കീഴടക്കാനുള്ള ഒരു രാജാധികാരം പോലത്തൊരു പദവി ഉണ്ട് എന്ന് തങ്ങൾക്ക് അല്ലാഹു തആല അറിയിച്ചു കൊടുത്ത മാതിരിയുണ്ട്. വഫീ റിവായത്തിൻ റുദ്ദു ലിബ്നി ഇലാ മജ്ലിസി ഫഇന്നഹു തുഹദ്ദിസുഹു നഫ്സുഹു ബിമിൽക്കിൻ അളീം, മനസ്സിൽ എന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല വലിയൊരു പദവിയിൽ എത്തിച്ചിട്ടുണ്ട് എന്നുള്ള ആ ബോധം ആ ചെറിയ പ്രായത്തിൽ തന്നെ അള്ളാഹു തആല തോന്നിപ്പിച്ചു കൊടുത്ത മാതിരിയുണ്ട്. വസയകൂനു ലഹു ശഅനുൻ ഐ ശഅനുൻ അളീം, വലിയ ഒരു പദവി അടുത്തുണ്ടാകാൻ പോകുന്നുണ്ട്. വഅൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അയ്ളൻ ഖാല സമിഅതു അബീ യഖൂലു, ആരാണ്? അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് തങ്ങളാ പറയുന്നത്, എൻ്റെ ബാപ്പ എന്നോട് പറഞ്ഞു തന്നു. അന്ന് അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് ഇല്ല, അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉപ്പാന്റെ നബിയുടെ ഉപ്പാന്റെ ജ്യേഷ്ഠൻ വന്നു, അബ്ദുൽ മുത്തലിബിന്റെ മോനോ. ഉപ്പ എന്നോട് പറഞ്ഞു, കാനലെ അബ്ദുൽ മുത്തലിബിനെ എന്റെ ഉപ്പാക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായത് ഫുർഷുൻ ഫിൽ ഹിജ്രി, ആ ഹിജ്റിൽ കാബത്തിന്റെ പരിസരത്ത് ഒരു വിരിപ്പുണ്ടായിരുന്നു. യജ്ലിസു അലൈഹി, അവിടെ ഇരിക്കും. ലാ യജ്ലിസു അലൈഹി ഗൈറുഹു, മറ്റൊരാളും ഇരിക്കൂല. വകാന ഹർബ് ബിൻ ഉമയ്യത്തിനെ അറിയാലോ നമുക്ക്, ആരാന്ന്?
അതെ, നേരത്തെ
അബൂ സുഫിയാന്റെ ഉപ്പ ഹർബ്, ഹർബിന്റെ ഉപ്പ ഉമയ്യത്ത്, ഉമയ്യത്തിന്റെ ഉപ്പ അബ്ദു ഷംസ്, അബ്ദു ഷംസിന്റെ ഉപ്പ അബ്ദു മനാഫ്. ആ നാലാൺമക്കളിൽ ഒരാൾ.
ഒരാൾ
ഈ ഹർബ് ബിൻ ഉമയ്യത്തിന് ഒരു പണ്ട് നേരത്തെ ഒരു കുരുത്തക്കേട് പറഞ്ഞില്ല, അയാൾ ഓവർടേക്ക് ആയിരിക്കും നടന്നുകൂടാ, അയാളെ കണ്ട സല്യൂട്ട് കൊടുത്തോളണം, അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു ഈഗോന്റെ ആളാണ്. ഈ ഹർബ് ബിൻ ഉമയ്യത്ത് ഫമൻ ദൂന മിൻ ഉലമായ ഖുറൈശിൻ യജ്ലിസൂന ഹൗലഹു ദൂനൽ മഫ്റശ്, ഞമ്മേലെ പോയിട്ട് വിരിപ്പിന്റെ പുറത്ത് ചുറ്റുവാത്തിരിക്കണം പോലും ഈ ചെറിയ കുട്ടി വന്നിട്ട് അവിടെ കയറിയിരിക്കുന്നു, ഇയാൾക്ക് പിടിക്കുന്നില്ല. ഫജാഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി യൗമൻ വഹുവ ഗുലാമുൻ ലം യബ്ലുഗുൽ ഹുലൂം, പ്രായപൂർത്തി എത്തിയിട്ടില്ലാത്ത കുട്ടി വന്ന് ഫജലസ അലൽ ഫർശ്, പാപ്പാന്റെ വിരിപ്പിൽ കയറിയിരുന്നു. ഫജദബഹു റജുലുൻ, ഒരാൾ പിടിച്ച് വലിച്ച് ഇരിക്കാൻ പാടില്ല. ഫബകാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞ്. ഫഖാല അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, മാലിബിനെ യുബക്കി, എന്താ മുഹമ്മദിനെ കരയിപ്പിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം? ഖാലൂ അറാദ അൻ യജ്ലിസ അൽ ഫുർശി ഫമനഊഹു, വിരിപ്പിൽ കയറി ഇരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചപ്പോൾ ഒരാൾ വന്നിട്ട് തടഞ്ഞു. ഫഖാല അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, ദഊ ലിബ്നി യജ്ലിസു അലൈഹി, ഇഷ്ടമുള്ള മജ്ലിസിൽ തന്നെ ഇരുന്നോട്ടെ, ആരും എതിർക്കണ്ട. അതുകൊണ്ട് ഫഇന്നഹു യുഹിസ്സു മിൻ നഫ്സിഹി ബിശറഫി വഅർജു അൻ യബ്ലുഗ മിൻ ശറഫി മാ ലം യബ്ലുഗു അറബിയ്യുൻ ഖബ്ലഹു വലാ ബഅദഹു. അറബിക്കാവട്ടെ അനറബിക്കാവട്ടെ അള്ളാഹു താല ആർക്കും കൊടുത്തിട്ടില്ലാത്ത ഒരു പ്രത്യേകമായ പദവി കൊടുക്കാൻ ഇതിന്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. ഫകാനു ബഅദ ദാലിക ലാ യറുദ്ദൂനഹു, അന്ന് മുതൽ എന്താക്കൂല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും ബുദ്ധിമുട്ടാക്കൂല. ഹളറ അബ്ദുൽ മുത്തലിബി ഔ ഗാബ, അബ്ദുൽ മുത്തലിബ് ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ. വഫിൽ ഹലവിയ്യത്തി അൻ ഇബ്നി അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ قال قال رسول الله صلى الله عليه وسلم يبعث جدي عبد المطلب في زي الملوك. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസ് അത് അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റിപ്പോർട്ട് ചെയ്യുന്നു. അബ്ദുൽ മുത്തലിബിനെ അല്ലാഹു തആല രാജാക്കന്മാരുടെ വേഷ സംവിധാനത്തോടുകൂടി ഖബറിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നു. അപ്പൊ അവരെ മഹത്വം പറഞ്ഞു വരുന്നത്.
ഇനി വഉബ്ഹത്തിൽ അഷ്റാഫ്, അതുപോലെ വലിയ ഷറഫുടെ ആരുടെ പരിവാരങ്ങളോടുകൂടി എന്താക്കും? മഹ്ശറിൽ ഹാജരാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഹദീസ് ഇബ്നു അബ്ബാസ് തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസ് സീറത്തുൽ ഹലബിൽ ഉദ്ധരിച്ചിരിക്കുന്നു. ഇനി ഒമിമ്മ അക്രമല്ലാഹു ബിഹി അബ്ദുൽ മുത്തലിബിൻ അള്ളാഹു കൊടുത്ത പ്രത്യേക ചില കറാമാത്തുകളും ചില അത്ഭുത കാര്യങ്ങളാണ് വ്യാഖ്യാനിക്കാൻ പോകുന്നത്. ഇൻഷാ അള്ളാഹ് കുറച്ച് വൈകിപ്പോയി നമ്മൾ ഇന്ന് നമുക്ക് പല പരിപാടിയുണ്ട്. ഹജ്ജിന് പോകുന്ന എല്ലാവരും വന്നിനാ.